ഇന്നലെ പോയിട്ട് വന്നില്ല വീട്ടില്. എന്താ ചെയ്യണ്ടേ?
അയാൾ പറഞ്ഞോട്ടെ.
തങ്ങൾ, നിങ്ങൾ അറിഞ്ഞൂടെ നമ്മൾ എന്തെല്ലാം കഷ്ടപ്പാട് പെട്ടിട്ടാ നമ്മളെ മക്കളെ പോറ്റുന്നത്. കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയാ വേണ്ട നമ്മളെ മക്കള്. ഇന്നലെ വീട്ടിൽ നിന്ന് പോയതാ, ഈ നേരായിട്ട് വീട്ടിലെത്തിയിട്ടില്ല. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എല്ലാത്തിലും ഫസ്റ്റായി നേടുന്ന മോനാ. എന്ത് പരിപാടിക്ക് പങ്കെടുത്താലും സമ്മാനമില്ലാണ്ട് അവൻ വീട്ടിൽ വരത്തില്ല. കഴിഞ്ഞ കൊറോണ സമയമില്ലേ, ഇവിടെ ആർക്കെങ്കിലും പണിയുണ്ടാ? ആർക്കെങ്കിലും പൈസ ഉണ്ടാ? നമ്മളെ മക്കൾക്കെല്ലാം ഓൺലൈനായി ക്ലാസ് എന്ന് പറയുന്നത്. മോന്റെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ മോന് ഫോൺ മേടിച്ചു കൊടുക്കണം എന്ന്. അന്റെ കൈമേലടിയാ പൈസ? ഓളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞ് കുടുംബശ്രീന്ന് ഒരു പൈസ എടുത്തിട്ടുണ്ട് എന്റെ അടുക്ക, നിങ്ങളെന്തിനാ ബേജാറായെന്ന് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ്. നല്ലോണം പഠിക്കുന്ന മോനെ മേടിച്ചു കൊടുത്ത് കേട്ടാ. നല്ല ഫോൺ ഞാൻ മേടിച്ചു കൊടുത്തിന്. അന്ന് മുതൽ ഓന്റെ തല കുത്തോട്ടാ, പിന്നെ നീർന്നിട്ടില്ല. കളിയില്ല, ചിരിയില്ല, വർത്താനമില്ല. ഇപ്പൊ എന്നെ കാണുന്നതിന്റെ ഒരു ദേഷ്യ തങ്ങളെ. മിഞ്ഞാന്ന് വൈകുന്നേരം ആടിക്കൊഞ്ഞിട്ടാ പോലും വീട്ടിൽ വന്നിന്. ഓക്കത് കണ്ടപ്പാട് ദേഷ്യം വന്നിന്. എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ഒലക്കേല കൂട്ടാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കഷ്ടപ്പെട്ട് മേടിച്ചിട്ട് ഫോണില്ലേ ഒറ്റ ഏറിനാ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചളഞ്ഞ്. രാത്രി ഞാൻ നേരം വൈകി വീട്ടിലെത്തുമ്പോ ഇത് കേട്ട വളരെ ദേഷ്യം വന്നിന്. ഞാനൊരടി കൊടുത്തിന്. തെറ്റാ? തെറ്റാ? നിങ്ങൾ പറ. നമ്മളെ മക്കള് നന്നാവാൻ വേണ്ടിട്ടല്ലേ ഒരു അടി കൊടുത്തത്? തെറ്റാ? അപ്പളേക്ക് അപ്പാടങ്ങ് ഇറങ്ങി പോവേണ്ട തങ്ങളെ. നമ്മളെന്തെല്ലാം കഷ്ടപ്പാട് വേണ്ടിട്ടാണ് പോറ്റുന്നത്. അപ്പാടങ്ങ് ഇറങ്ങി പോവേണ്ടേ? അതിനും വേണ്ടിട്ടാണ് പോറ്റുന്നത്. ഓള് കുറെ ദിവസമായി പറയുന്നത് ചെക്കന്റെ പോക്ക് ശരിയില്ല, ചെക്കന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞ്. അന്നേരത്ത് ഞാനെന്നാ പറയുന്നറിയാ? ആമ്പിള്ളേരല്ലേ? എടോ ആമ്പിള്ളേരല്ലേ, അങ്ങനെയല്ലേ ഉണ്ടാവുന്നു പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ സമാധാനിപ്പിക്കുക അല്ലേ? എന്തേ? എന്നാ പറഞ്ഞേ? എന്തേ? ശരിയാക്കാന്നാ? മിണ്ടരുത്, മിണ്ടരുത് ആ വാക്ക്. ശരിയാക്കാം. കീശന്ന് പൈസ പോകുമ്പോ, ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ, ആനക്കത്ത വീട്ടിൽ നല്ല കളവ് പോകുമ്പോ പറഞ്ഞ് ശരിയാക്കാ ശരിയാക്കാന്ന്. ഇപ്പൊ നിങ്ങൾ പറയുമെന്ന് ശരിയാവുന്നു? കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു കേട്ടാ. നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ്. അറിഞ്ഞിനാ നിങ്ങളെല്ലാവരും? ഓർക്ക് ജാതിയില്ല, മതവുമില്ല, ഒന്നുമില്ല, കളറൊന്നുമില്ല എന്നാ പറയുന്നത്. നമ്മളെ ഇടവഴിയിലടക്കം അവരെത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്.
ഞാൻ വിചാരിച്ചു അന്റെ മോനൊന്നും തെറ്റ് പറ്റൂല അല്ലേ? നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നത്? നമ്മളെ മക്കൾക്കൊന്നും തെറ്റ് പറ്റൂല എന്നല്ലേ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്? വിചാരിക്കണ്ട കേട്ടോ, വിചാരിക്കണ്ട. നമ്മളെ മക്കൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുമെന്ന്. അനക്കെന്നെ മോനെ വേണം. ഞാൻ ഓനെ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല. നമ്മളെ മീൻ വിൽക്കുന്ന കാതർക്കുണ്ട്, മറ്റേ അപ്പുറമുള്ള ബീച്ചിനടുക്കുള്ള ഓർക്കുണ്ട് ഒറ്റ മോയെ അസ്കറ, ഓനെ അടുത്ത ചങ്ങായി. പക്ഷേങ്കില് ഞാൻ ആ വീട്ടിലിപ്പം പോയിട്ടാ വരുന്നത്. ആടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഉമ്മി ഒരേ കരച്ചിലാണ്. ആ മോനും അങ്ങനെ തന്നെയാ പോലും. പക്ഷേങ്കില് ആ വീട്ടിന്റെ കോനായിക്ക് നിനക്കൊരു സാധനം കിട്ടി കേട്ടോ. അന്റെ മോന്റെ ഈ ബാഗ്, ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരില്ലാണ്ട് എനിക്ക് നടക്കൂല. അനക്കോൻ വേണം. എന്താ ചെയ്യാ? കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്നു കേട്ടാ. നമ്മളെ മക്കളില്ലേ പിന്നെ നമ്മളുണ്ടാ, നമ്മളെ നാടുണ്ടാ, നമ്മളെ രാജ്യമുണ്ടാ? നമ്മളെ രാജ്യത്തിന്റെ നട്ടെല്ലല്ലേ നമ്മളെ കുട്ടികള്. നമ്മളൊന്ന് വാടി പോകുമ്പോ നമുക്കൊരു താങ്ങായി നിന്നിട്ട് ഒരു തുള്ളി വെള്ളം തരാൻ നമ്മളെ മക്കൾ മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യും? നമ്മളെ പീഡിയക്കാരൻ നാണുവാട്ടുണ്ട് സാറേ, ഓർക്ക് ഒറ്റ മോനാ. ഓൻ ഒന്നാം ക്ലാസ് മുതൽ എല്ലാത്തിലും ഫസ്റ്റ് ആയിട്ട്, എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഓനെ ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിച്ചത്. ആടുന്ന് പിള്ളേർ എന്തോ കൊടുത്തെന്നാ പറയുന്നത്, എന്തോ കുത്തി വെക്കോ എന്തോ ചെയ്തെന്നാ പറയുന്നത്. അന്നേരം മുതൽ പിരാന്തനാ, നട്ട പിരാന്തേ. നമ്മളെ മക്കളെന്തെങ്കിലും തെറ്റിയതായിരിക്കും സഹിക്കാൻ പറ്റുമോ? നാണക്കേടെല്ലാം വിചാരിച്ച് ഓനെ അങ്ങ് കൂട്ടി വന്ന് റൂമിലിട്ടിട്ട് അങ്ങ് പൂട്ടി. അന്ന് രാത്രി ഒരേ ഒച്ചപ്പാടെന്നാ പറയുന്നത്. പിറ്റേന്ന് രാവിലെ ഓന്റെ അമ്മ രമണിയേച്ചി ചായ കൊടുക്കാൻ വേണ്ടി വാതിൽ തുറന്നപ്പോ കണ്ട കാഴ്ച എന്നാ അറിയാം. ഏലാസകനെ ഇങ്ങനെ മാന്തി പൊളിച്ച് കണ്ണും തുറിച്ച് ഉടുതുണിയില്ലാതെ ചോരയൊലിപ്പിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ്. അന്നേരം കിടന്നേ ഓന്റെ അമ്മ രമണിയേച്ചി പിന്നെ എണീച്ചിട്ടില്ല കേട്ടാ. പറയാ, ഞാനൊരു കാര്യം തീരുമാനിച്ചു, അന്റെ മോനെ ഞാൻ എന്തായാലും കണ്ടെത്തും, അന്റെ മോനെ ഞാൻ എന്തായാലും കണ്ടെത്തും, ഓനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. പക്ഷേങ്കിൽ നമ്മുടെ നാടിനെ ഇല്ലാണ്ടാക്കുന്ന, നമ്മുടെ തലമുറയെ ഇല്ലാണ്ടാക്കുന്ന കൊണ്ട് നമുക്ക് വിടാൻ പറ്റുമോ? വിടാൻ പറ്റുമോ? നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവൂലേ? എല്ലാവരും കൂടെ ഉണ്ടായല്ലേ? നമുക്ക് കൊറോണയിലെല്ലാം തുരത്തിയ പോലെ ഒറ്റക്കെട്ടായി നിന്നാലല്ലേ ഈ കാട്ടുകള്ളന്മാരെ നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്തി എറിയാൻ പറ്റൂ. ആരും വേണം കേട്ടാ.
എന്റെ മോനെ വേണം. അന്റെ ഓളെ ചതക്ക് കൊടുക്കേണ്ട പോരാട്ടി വരുന്നത് ഓനില്ലാണ്ട് നടക്കൂല. നോക്കണം കേട്ടാ, കണ്ണിൽ എണ്ണ ഒഴിച്ചു നോക്കണം. നമ്മളെ മക്കളില്ല, പിന്നെ നമ്മളില്ല, നമ്മളെ നാടില്ല. വിടാൻ പറ്റൂല. എല്ലാവരും ഉണ്ടാവൂലേ? എല്ലാവരും ഉണ്ടാവൂലേ? മാത്രം കേട്ടാ മതി കേട്ടാ. ഞാനൊന്ന് അപ്പുറം കൂടി അന്വേഷിച്ച് നോക്കട്ടെ. നിങ്ങളെ പരിപാടി കൊളാക്കാൻ.
കണ്ണൂർ സ്വദേശിയായിട്ടുള്ള രാകേഷ് എന്ന് പറയുന്ന കലാകാരനാണ് ഇവിടെ ഈ ഒരു പരിപാടി അവതരിപ്പിച്ചത്. 125-ഓളം സ്റ്റേജുകളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തെ ജില്ലാ യൂത്ത് ലീഗിന് വേണ്ടി, ലഹരിക്കെതിരെയുള്ള പോരാടുന്ന മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.